ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയുടെ റെസിപ്പിയാണ്. ഹെൽത്തി ഡയറ്റൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് ഒരു പാത്രത്തിൽ ഞാൻ തലേന്ന് ഓവർനൈറ്റ് ഒരു 8 മണിക്കൂറെങ്കിലും ഇത് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. ഇതിൽ ചെറുപയറുണ്ട്, അതുപോലെ ഉഴുന്ന്, അതുപോലെ എടുത്തിട്ടുള്ളത് മറ്റേ മുത്താറി ഉണ്ടല്ലോ, മുത്താറിയാണ്. ഈ 3 സാധനമാണ് ഞാൻ കുതിർത്ത് വെച്ചിട്ടുള്ളത്. മുത്താറി കൂടുതൽ എടുത്തിട്ടുണ്ട്, പിന്നെ അത് ചെറുപയറും ഉഴുന്നും ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എത്ര എമൗണ്ടാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് അത് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഇത് വെള്ളത്തിൽ ഇട്ട് ഒരു ഓവർനൈറ്റ് കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ ആ വെള്ളം തന്നെ വേണം നമുക്കിത് അരയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനത് ഇട്ടിട്ട് ഇതിൻ്റെ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ആ വെള്ളം തന്നെ വെച്ചിട്ട് ആണ് അരിച്ചെടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ ചെറിയ 2 കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ട് അരച്ചെടുക്കുക.
ഇതിപ്പോൾ നന്നായിട്ട്
നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, ഒട്ടും തരിയില്ലാതെ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ അരച്ച ഉടനെ തന്നെ ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ആ ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ദോശൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടില്ലേ, ഈ ഒരു രീതിയിലായിരിക്കണം നമ്മൾ അരച്ചെടുക്കുമ്പം ഉണ്ടാവേണ്ടത്. എന്നിട്ട് നമുക്കിത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. നമ്മളിത് തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ രാവിലെ അരച്ചിട്ട് ഒരു മണിക്കൂർ വെച്ചാൽ മതി കേട്ടോ. പിന്നെ അത് ഓവർനൈറ്റ് പുളിക്കാൻ വേണ്ടിയിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മണിക്കൂർ മാത്രം വെച്ചാൽ മതി. അതിന് ശേഷം ഞാൻ ചുട്ടെടുത്തിട്ടുള്ള ദോശയാണ് കേട്ടോ. ഇനി അതിൻ്റെ മേലെ കുറച്ച് നെയ്യും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ജസ്റ്റ് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല മൊരിഞ്ഞ dosa ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. വളരെ പ്രോട്ടീനുള്ള ഒരു ദോശയാണ്.